എൺപത് വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
സൗത്ത് ഇന്ത്യൻ സിനിമ ടെലിവിഷൻ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ആറിൽ പ്രഖ്യാപിച്ച അവാർഡുകളിൽ മികച്ച ഗാനരചയിതാവിനുള്ള എക്സലൻസ് അവാർഡ് കവിയും ഗാനരചയിതാവുമായ എളനാട് പ്രദീപ് ദാമോദരന് ലഭിച്ചു. അച്ഛന്റെ ഓർമ്മകൾ എന്ന മ്യൂസിക് വീഡിയോ ആൽബത്തിനാണ് അവാർഡ് ലഭിച്ചത്. ഇതേ ആൽബത്തിന് സംഗീതവും ആലാപനവും നിർവഹിച്ച ഷിനു വയനാടിനും എക്സലൻസ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നവംബർ ഇരുപതിന് തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃത ഭവനിൽ വെച്ചാണ് അവാർഡ് സ്വീകരിക്കുക. സൗത്ത് ഇന്ത്യൻ അവാർഡ് എളനാട് പ്രദീപ് ദാമോദരന് രണ്ടാം തവണയാണ് ലഭിക്കുന്നത്. വിവിധ കലാസംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുള്ള മുപ്പതോളം അവാർഡുകൾ ഇതിനകം എളനാട് പ്രദീപ് ദാമോദരന് ലഭിച്ചിട്ടുണ്ട്.
തെളിഞ്ഞു. സൂര്യനെ വണങ്ങുമ്പോൾ ഒരു മുഖം മനസ്സിൽ തെളിഞ്ഞു. കൃഷ്ണനെ തൊഴുതു വണങ്ങുമ്പോൾ എണ്ണ വറ്റാത്ത വിളക്കു ഞാൻ കണ്ടു, അച്ഛൻ്റെ മനസ്സായിരുന്നു.
V C V news, Elanad.